അപ്പോൾ ഇവിടെ ഇതാണ് കോസ്റ്റ്യൂം വരുന്നത്. കോസ്റ്റ്യൂം നമുക്ക് ലക്ഷ ഡിസൈൻസ് ആണ് ചെയ്തിരിക്കുന്നത്. ഓർണമെന്റ്സ് അവിടെ വെച്ചിട്ടുണ്ട്. ഓർണമെന്റ്സ് ഏതിടണമെന്ന് കൺഫ്യൂസ്ഡ് ആണ്. എല്ലാം സെറ്റ് ചെയ്തിട്ട് ലാസ്റ്റ് നോക്കും. ഫ്രഞ്ച് ഫ്രൈസും സാൻഡ്വിച്ചും ഓർഡർ ചെയ്തു ഹോട്ടലിൽ നിന്ന്. ഇപ്പോഴും വർക്കിൻ പ്രോഗ്രസ് ആണ് ഗൈസ്. അപ്പോൾ നമ്മുടെ മേക്കപ്പ് കഴിഞ്ഞു, ഇനി ഹെയർ ചെയ്യാൻ പോവാണ് ഗൈസ്. അപ്പോൾ എൻ്റെ മേക്കപ്പും ഇത് അമോഹ എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ കൂടെ പ്ലസ് വണ്ണിൽ പഠിച്ചിട്ടുള്ള ഒരു ഫ്രണ്ടാണ് കേട്ടോ. അവളുടെ റെൻ്റൽ ഷോപ്പിൽ നിന്ന് എടുത്താണ് ഇതെല്ലാം. ഓർണമെന്റ്സ് ഒക്കെ വള പിന്നെ കുപ്പിയോളം ഞാൻ വാങ്ങിച്ചത്. ഡ്രസ്സ് നമ്മുടെ ലക്ഷ്യ ഡിസൈൻസ് ആണ്. അടിപൊളിയായിട്ട് സെറ്റാക്കി ഒരു രാത്രി കൊണ്ട് അവർ സെറ്റാക്കി തന്നതാണ്. കൊള്ളാം. ഇനി നമുക്ക് ഡ്രസ്സ് മാറണം. ഹെയറിൽ ഞാനൊരു കൈൻഡ് ഓഫ് ഒരു ടൈപ്പ് ഓഫ് മുല്ലപ്പൂ ആണെങ്കിൽ, പക്ഷെ നല്ല ഒറിജിനാലിറ്റി ഉണ്ട് കേട്ടോ ഈ മുല്ലപ്പൂവിന്. മതി, ഇനി മറ്റേ
ക്ലോസ് വേണോ?
എൻ്റെ മേക്കപ്പ് കംപ്ലീറ്റ് കഴിഞ്ഞു, ഫുൾ ലുക്ക് കഴിഞ്ഞു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭയങ്കര ഓക്കെയാണ്. അപ്പം നമ്മൾ ലേറ്റ് ആയി, 3 മണിക്ക് എത്താൻ പറഞ്ഞു, 3:30 ആയി. ലുലു മാളിലോട്ട് പോവാണ് ഇനി ബാക്കി അവിടെ.
ഫുള്ള് വേണോ? തിരിഞ്ഞു നിൽക്ക്. തിരിയോ?
ഞാൻ ബ്രൈഡോ?
ഓക്കെ. കൈ ഇട്ട് കൊടുത്തതായിരുന്നു അടിയാവൂടെ.
ആ, അതൊക്കെ വേണം. എനിക്ക് അത് വേണം, ഡ്രോപ്പ് ചെയ്ത് തരണം, അല്ലെങ്കിൽ ഇവിടെ വിഷയമാവും.
ഫുള്ള് വേണ്ടേ?
ഓ, അതൊരു കുഞ്ഞ് ഹാൻഡ് ബാഗ് ഉണ്ട്. ആ ബാഗിനുള്ള കുഞ്ഞ് ഹാൻഡ് ബാഗ് ഉണ്ട്. അതിലൊരു സിൽവർ കളർ ഒരു നെയിൽ പോളിഷ് കിടക്കണ്ടായിരുന്നു പഴയത്.
കുഞ്ഞു സിൽവർ കളർ ഒരു പഴയത് കിടക്കുന്നത് കണ്ടായിരുന്നു.
ചേച്ചി നോക്ക്.
അല്ലേ? ഓ, അച്ഛന്റെ ചീപ്പൊക്കെ ആയിട്ട് കിടക്കുന്നല്ലോ. ദൈവമേ, നാണക്കേട്. എനിക്ക് പേടിയാ നോക്ക്. ഡ്രസ് ഫിനിഷ്.
ചേച്ചി നോക്ക്.
എന്താ, റിംഗ് ലൈറ്റ് ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുക്കാൻ സെറ്റായിട്ട് വന്നതാ. നമുക്ക് അടുത്ത ഷൂട്ടിന് സെറ്റായിട്ട് എടുക്കാം. എനിക്ക് എന്തായാലും മേക്കപ്പ് ഇഷ്ടപ്പെട്ടു. ഇനി എന്തായാലും വരുമ്പോ ഞാൻ വിളിക്കാം.
ഓക്കെ. എന്തെങ്കിലും കമന്റ്സ് ഉണ്ടോ ഞങ്ങളെ പറ്റിയിട്ട്?
പിന്നെ ഓഫ് കോഴ്സ് ഞാൻ അങ്ങനെ പോളിഷ് ചെയ്ത് പറയുന്ന ഒരു ടൈപ്പൊന്നുമല്ല. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട സമയത്ത്, മീൻസ് ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട സമയത്ത് ഒരുപാട് ആൾക്കാരെ മെസ്സേജ് ഉണ്ടായിരുന്നു. അപ്പോൾ പ്രൊഫൈൽ കയറി നോക്കിയപ്പോൾ കുഴപ്പമില്ലാന്ന് തോന്നി. കുഴപ്പമില്ലാന്ന് മാത്രമല്ല, ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെടാതെ ഞാൻ ഇഷ്ടപ്പെടില്ല എന്നൊന്നും പറയില്ല. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ അതേപോലെ ചെയ്യിപ്പിക്കും. പക്ഷേ നന്നായിട്ടുണ്ട്. എനിക്ക് അല്ലെങ്കിലും ട്രഡീഷണൽ ലുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും പൊളിച്ചിട്ട് വരാം. Thank you so much.
Thank you.
So guys, അപ്പോൾ നമ്മൾ ലുലുമാളിലോട്ട് പോവാണ് ഗൈസ്. ലുലുമാൾ.
എന്നാ ശരി.
അങ്ങനെ നമ്മൾ കൊച്ചി ലുലുമാളിലെത്തി. ആ, എത്തിയിരിക്കുകയാണ് ഗൈസ്. അല്ല, അവിടെ ഹോൾഡ് ചെയ്യാം നമുക്ക്. മുകളിൽ പോയിരിക്കാം അല്ലേ? അവൻ എന്താ അങ്ങനെ ഒരു ടോക്ക്? പക്ഷെ എടാ, കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഡാൻസ് ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അവിടെ പോയി വെറുതെ ഇരുന്നാൽ മതിയായിരുന്നല്ലോ.
ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ അവിടെ ഒന്ന് ചെയ്തിട്ട് അവിടെ തന്നെ പോവാറുണ്ടല്ലോ.
ഓ my God, എങ്ങോട്ടേക്കാ? പുറത്തോ? ഹായ് ഗൈസ്, ഇവിടെ വന്നിട്ട് എന്റെ പ്ലാസ്റ്റിക്കിന്റെ ഫ്ലവർ ആയിരുന്നു വെച്ചിട്ടുണ്ടെന്നെ. ഈ ചേച്ചി എന്നെ മൈൻഡ് പോലും ചെയ്യുന്നില്ല ഹെയർ സ്റ്റൈൽ.
ഇൻസ്റ്റയിൽ ലൈവ് പോണു, ലൈവ് പോണു, ലൈവ്.
അതെ ഗൈസ്, അവിടെ മാത്രം ചെയ്തോണ്ടിരിക്കുക, എന്നെ ആരും മൈൻഡ് ചെയ്യുന്നില്ല. ഇപ്പൊ ഇവിടുന്ന് ഫ്രഷ് ഫ്ലവർ വയ്ക്കാന്ന് വിചാരിച്ചു. വെയിറ്റിംഗ്
നിനക്ക് ആ ചീത്തപ്പേരുണ്ടോ?
ഗൈസ്.
നിനക്ക് മറ്റേ
ഹായ്.
അയ്യോ.
അവൻ വരട്ടെ. ശങ്കർ വേണം എനിക്ക്, ശങ്കർ വേണം.
നിതിൻ വരണ്ടേ? നിതിൻ വരണ്ടേ?
ആ, നിതിൻ ചേട്ടൻ പറഞ്ഞത്.
നിതിൻ വരണ്ടേ?
ചേട്ടൻ പറഞ്ഞിട്ട് പ്രത്യേകിച്ച് നമ്മള്
മാറി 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 മാറി.
വല്ല ആവശ്യമുണ്ടെന്ന് വിളിച്ച് പറയുമ്പോ
Video, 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 video. 3 3 2 1.
എന്നാ ഞാനും video. Hi, happy Onam. വടംവലിയുടെ ആൾക്കാരാണ് ഗൈസ് ഇവിടെ എല്ലാം.
Come on, Yunus, you can do it. Come on. Come on, Yunus, you can do it. Come on. അതെ, നമ്മുടെ ഒറിജിനൽ മത്സരത്തെ പോലെ തന്നെ ഉണ്ട്. കട്ടക്ക് കട്ടക്ക് നിൽക്കുവാണ്. അതെ അതെ. ഓഹോ! Team Lulu. അതെ, മറുപടിയുമായി വരും, അതിശക്തമായി വരും നമ്മുടെ താരങ്ങൾ ഉറപ്പ് അല്ലേ? ഉറപ്പായിട്ട് വരും. സായിച്ചേട്ടാ, ആദ്യം പറഞ്ഞ ആ മൂന്ന് സെറ്റ് വേണ്ട വല്ലതും അഭിപ്രായം ഉണ്ടോ? ഇല്ല, നമ്മൾ അത് ട്രയലാണ്.
കണ്ണാ, ഇത് വെറും ട്രയലാണ്. വീട്ടിൽ ചെന്ന് பார்க்கலாம்.
പിക്ചർ അഭി ഭി ബാക്കി ഹൈ, അതല്ലേ?
ഈ മച്ചാട് നമ്മുടെ ടീം എന്റെ നാട്ടുകാരാ.
തറയിലെ അതേ പോരാട്ട പോർക്കളം ഒരിക്കൽ കൂടി കളിമൈതാനിയിലേക്ക് പകർത്തി എഴുതാനിത് മച്ച പോകുന്ന കളിക്കൂട്ടുകാർ തമ്മിലുള്ള പോരാട്ടം അവസാന
ഇവിടെ എന്തെടുക്കണേ? നമ്മളുണ്ട് ഇതിനകത്ത്. നീ സംശയിക്കും.
എനിക്കാണോ? Thank you.
ആ.
Shankar Sasi.
കൊള്ളാല്ലേ?
ഞാൻ ഓർഡർ ചെയ്തു. ഇത് ഓർഡർ ചെയ്തു.
ഇത് ലിപ്സ്റ്റിക് പറ്റാതെ കഴിച്ചോ? ഞാൻ തന്നെ ചിലപ്പോ ലിപ്സ്റ്റിക് ആവും.
Happy birthday to you. അയ്യോ, happy birthday Lulu, happy birthday വടംവലി, ഹാപ്പി ബർത്ത്ഡേ. അയ്യോ, ഞാൻ ഇവിടെ പിടിച്ചിട്ടിരിക്കണ്ടായിരുന്നു.
ലുലുവിന്റെ ബർത്ത്ഡേ കുഴപ്പമില്ല.
നമുക്ക് ലുലുവിന്റെ വക നമുക്ക് ഫ്രീ ആയിട്ട് എല്ലാരും വാരി വലിച്ച് കഴിക്കണം ഗൈസ്.
എല്ലാരും കൂടെ വാരി വലിച്ച് കഴിക്കണം.
അതെന്താ ഇവള് പിന്നെ വയറ് കടെടുത്തോണ്ട് വന്നിരിക്കാം.
നമ്മളൊക്കെ ഡയറ്റിംഗ്
ആ,
എല്ലാവരും നല്ല ഡയറ്റിംഗ് ആട്ടോ.
പാലക്കാടിന്റെ മണ്ണിൽ നിന്ന് 14 കായിക താരങ്ങൾ ഒരേ ജില്ലയുടെ പ്രാതിനിധ്യം ഊട്ടിയുറപ്പിച്ച് കടന്നു വന്ന കൂട്ടുകാർ തമ്മിലുള്ള ആദ്യ ക്വാർട്ടർ ഫൈനൽ പോരാട്ടം.
ഇത് ആവേശക്കൊടി ഉയർത്താൻ പോണ് ഗൈസ്. ഞാൻ ഫസ്റ്റ് എടുത്താണ്.
ബെസ്റ്റ് ഓഫ് 3 അടിസ്ഥാനത്തിലാണ് മത്സരങ്ങൾ കടന്നു പോവുക.
ഇല്ല ഇല്ല ഇല്ല. നല്ല ഈസിയുടെ ടീം.
എന്റെ വീഡിയോ എന്റെ ഫോണിൽ എടുക്കാൻ പറഞ്ഞു.
ഓ, അന്ന് ഞാൻ എടുക്കുന്നില്ല, ഒന്ന് ആലോചിക്കണം.
കളികളുടെ മനസ്സ് കീഴടക്കാൻ കമ്പക്കയറിൽ പിടിമുറുക്കി കടന്നെത്തിയ കാട്ടുവീരന്മാരുടെ പോരാട്ടത്തിലേക്ക് കളിത്തട്ടകം കടന്നു പോകുന്നു. ആരവങ്ങളുടെയും കയ്യടിത്താളം. സുൽത്താൻ ബോയ്സ്, സുൽത്താൻ ബത്തേരി, വയനാട്.
ബ്രില്യന്റ് ആയിട്ടുള്ള ടൂർണമെന്റ് ആണ് ഈ ഒരു ഫോർമാറ്റിൽ. They are the champions. JRB Almas Mukkam Kozhikode. Shankar Bhai ഗർജിക്കുകയാണ് അവസാനം. ശങ്കർ ഭായ് കാ ഹുക്കും.
നിനക്ക് സുഖമില്ലടി, ഇവിടെ നിന്ന് പെട്ടിന്.
പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ് നമ്മളെല്ലാവരും ഫുഡ് കഴിക്കുന്നു. ഹനീഫിനറിയാം.
അയ്യോ.
ടീം ലഞ്ചാണ് ഗൈസ്, ലാസ്റ്റ് സപ്പർ.
அண்ணே, கொஞ்ச நேரம் சமாதானமா சாப்பிட விட அண்ணே.
ഞാൻ
அண்ணே, டிஸ்டர்ப் பண்ணாதானே ப்ளீஸ். കുറച്ച് ദിവസത്തേക്ക്.
അല്ല.